ദൈവനാമം മഹത്വപ്പെടട്ടെ. നമ്മുടെ മർത്തമറിയം വനിതാ സമാജം പ്രവർത്തകരെ, അംഗങ്ങളെ, നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ, നമ്മുടെ സമൂഹത്തെ ഇപ്പോൾ കാർന്ന് തിന്നുന്നതും നശിപ്പിക്കുന്നതും പ്രധാനമായും മദ്യത്തിൻ്റെ ഉപയോഗവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ആകുന്നു എന്നുള്ളത്. അത് ഒരുപാട് കുടുംബങ്ങളെ നശിപ്പിക്കുന്നു, വ്യക്തികളെ നശിപ്പിക്കുന്നു. ക്രൈസ്തവ സമൂഹം ഉൾപ്പെടെയുള്ള സമുദായങ്ങളിൽ അതിൻ്റേതായ ജീർണതകൾ സംഭവിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായും സഭയിലെ അമ്മമാർ, വനിതകൾ എന്ന നിലയ്ക്ക് നാം അതിനെതിരെ പോരാടേണ്ട സമയം ആയിരിക്കും. നമ്മുടെ മദ്യമുക്തി സംഘത്തിൻ്റെ ഒരു നേതാവായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട മാമച്ചൻ സാറും നമ്മുടെ കോട്ടയം മെത്രാസനത്തിൻ്റെ മദ്യവർജന പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട എബ്രഹാം വാഴക്കൽ അച്ഛനും വളരെ ശക്തമായി മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കുന്നുമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് നാം അത്യാവശ്യം വേണ്ട പിന്താങ്ങലുകൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ലഹരിക്കെതിരെ വനിതാ മുന്നേറ്റം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം അത്യാവശ്യം വേണ്ട സന്ദേശങ്ങൾ സമയാസമയങ്ങളിൽ മർത്തമറിയം സമാജത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട പ്രൊഫസർ മേരി മാത്യു ടീച്ചർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പ്രിയപ്പെട്ട മേരി മാത്യു ടീച്ചറിലൂടെ അങ്ങനെയുള്ള കുടുംബങ്ങളെ നമുക്ക് കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മാമച്ചൻ സാറിൻ്റെയും വാഴക്കലച്ഛൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ വഴി അവരെയൊക്കെ നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇടയാകും എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കിതൊരു പ്രതിജ്ഞയായി എടുക്കാം. അതിൻ്റെ പ്രവർത്തകരോട് ചേർന്ന് നിങ്ങളും പ്രവർത്തിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദൈവനാമത്തിൽ ഏവർക്കും വന്ദനം. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ലഹരിക്കെതിരെ വനിതാ മുന്നേറ്റം എന്ന പ്രത്യേകമായ പദ്ധതി ഓരോ ഭവനത്തിലേക്കും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് നടപ്പിലാക്കുവാനായിട്ട് പ്രാർത്ഥനാപൂർവം ശ്രമിക്കുന്നു.
ഓരോ യൂണിറ്റിലും ഉള്ള വ്യക്തികളെ മനസ്സിലാക്കുവാനും ഇടവക തലത്തിൽ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടവരെ തിരിച്ചറിഞ്ഞ് മദ്യമുക്തി പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ച് കുടുംബത്തിൽ സമാധാനവും സ്നേഹവും പ്രവൃദ്ധമാക്കുന്നതിന് പ്രത്യേകമായി സമാജത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ ഓരോരുത്തരും പ്രത്യേകം പ്രാർത്ഥനാപൂർവം ശ്രമിക്കണമേ. മദ്യാസക്തിക്ക് നിരവധി കാരണങ്ങളുണ്ട്. കുടുംബ പാരമ്പര്യം, കുടുംബ ശൈഥില്യങ്ങൾ, സാമൂഹിക വ്യവസ്ഥിതികൾ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അനായാസമായ ലഭ്യത, മറ്റുള്ളവരുടെ പ്രേരണ, യൗവനത്തിൽ ഇങ്ങനെയായിരിക്കണമെന്ന അബദ്ധധാരണ തുടങ്ങി വിവിധ കാരണങ്ങൾ കൊണ്ട് മദ്യാസക്തരാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എം ആർ എഫിൽ ദീർഘവർഷമായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ ജോമോൻ വർഷങ്ങളായി മദ്യത്തിന് അടിമയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ മദ്യമുക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെടുവാൻ സാഹചര്യമുണ്ടാവുകയും മദ്യത്തിൽ നിന്ന് വിമോചിതനാവുകയും ചെയ്തു. അനേകം ആളുകൾക്ക് ഇന്ന് ദിശാബോധം പകർന്നുകൊണ്ടിരിക്കുന്ന ശ്രീ ജീമോൻ തൻ്റെ ജീവിതാനുഭവം ഇവിടെ നമ്മളുമായി പങ്കുവെക്കുന്നു.
നമസ്കാരം. എൻ്റെ പേര് ജീമോൻ, സ്ഥലം പുതുപ്പള്ളിയാണ്. ഒരു അമിത മദ്യപാന രോഗിയാണ് ഞാൻ. ഞാൻ ഇന്ന് മദ്യപാനം നിർത്തിയിട്ട് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിവസമായി. ജീവിതത്തിൽ നിന്ന് വളരെയധികം സന്തോഷമാണ്. അതിന് കാരണം സുബോധം എന്ന അവസ്ഥ കൈവരിച്ചുകൊണ്ട് മാത്രമാണ്. മൂന്ന് തലമുറയാണ് ഞങ്ങൾ മദ്യത്തിൻ്റെ അടിമയായത്. എൻ്റെ വല്യപ്പന്, എൻ്റെ അപ്പന്, ഞാൻ. മൂന്ന് തലമുറയിലെ മൂന്ന് സ്ത്രീകളും അതിശക്തമായ ദുരിതം അനുഭവിച്ച ആൾക്കാരാണ്. ഞാൻ വല്യമ്മയെ ഓർക്കുന്നത് എൻ്റെ വല്യപ്പൻ്റെ ക്രൂരമായ മർദ്ദനത്തിന് എന്നും ഇരയാകുന്നൊരു സ്ത്രീയായിരുന്നു. അമിതമായി മദ്യപിക്കുന്ന ഒരു ഒരു സ്വഭാവ ശൈലിയുള്ളൊരു വ്യക്തിയായിരുന്നു എൻ്റെ വല്യപ്പൻ. ഒരു മിലിറ്ററിക്കാരനായിരുന്നു. ചെറുപ്പത്തിലൊരു ഓർമ്മ എൻ്റെ വല്യപ്പൻ്റെ ഉപദ്രവവും ആ ഒച്ചപ്പാടും ഒക്കെയായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ അപ്പൻ അത് ഏറ്റെടുത്തു. അപ്പനും മിലിറ്ററിക്കാരനായിരുന്നു. അപ്പം വന്ന് ഇതേ അവസ്ഥ തന്നെ എൻ്റെ വല്യപ്പൻ എങ്ങനെയായിരുന്നോ അതിനെക്കാട്ടിയും മോശമായ രീതിയിൽ എൻ്റെ അമ്മയോട് പെരുമാറാൻ തുടങ്ങി. എൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. ഏഴാം ക്ലാസ്സിലാണ് ഞാനിത് അപ്പനെ പ്രതികരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അന്നൊരു ആയുധം എടുത്ത് അപ്പനെ ഞാൻ ഉപദ്രവിക്കാനായിട്ട് ഒരുങ്ങിയപ്പോൾ അപ്പനത് കണ്ട് പിടിച്ച് എന്നെ മാറ്റി നിർത്തുകയായിരുന്നു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും അപ്പൻ ഇതേ അവസ്ഥ തന്നെ തുടർന്നു.
കഴിഞ്ഞ എത്രമാത്രം അടിച്ചിരുന്നു, എത്രമാത്രം അവ അവസ്ഥയിലായിരുന്നു, ആ അവസ്ഥയെക്കാളും മോശപ്പെട്ട അവസ്ഥയിലേക്ക് അപ്പം മാറി. അത് എനിക്കും എൻ്റെ പെങ്ങൾക്കും ഒരിക്കലും താങ്ങാൻ മേലാത്ത അവസ്ഥയായി. അപ്പനെ നേരിടാൻ വേണ്ടി ഞാനും പയ്യെ മദ്യത്തിലേക്ക് തുടങ്ങി. ഞാനും അമിതമായ മദ്യപാനിയായിപ്പോയി. ജീവിതത്തിൽ ഈ സ്ത്രീക്ക്, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അപ്പനെയും കൊണ്ടോ എന്നെയും കൊണ്ടോ യാതൊരു സമാധാനവും ഒരു മരണം വരെയും കിട്ടിയിട്ടില്ല. എപ്പോഴും ഞാൻ അമ്മയെ കാണുന്നത് എപ്പോഴും കരഞ്ഞു തൂ ഇങ്ങനെ കലങ്ങിയ കണ്ണുമായിട്ടാണ്. വീട്ടിലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും അനുഭവിക്കാനുള്ളൊരു ഒരു സാഹചര്യം വീട്ടിലില്ലായിരുന്നു. അങ്ങനെ അപ്പൻ കുടിച്ച് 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 ഒരു ചാരികസേരയുണ്ട്, ആ ചാരികസേര ഇരുന്ന് തന്നെ കുടിച്ച് അങ്ങ് മരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ആ കുടി ഏറ്റെടുത്തു, ആ കസേര ഞാൻ ഏറ്റെടുത്തു. ഞാനും ഇതേ അവസ്ഥയിൽ തന്നെ എൻ്റെ അമ്മ അനുഭവിച്ച അതിനേക്കാട്ടിലും ശക്തമായ ദുരിതം അനുഭവിച്ച എൻ്റെ ഭാര്യ കടന്നു. പതിനാറേ മുക്കാൽ വർഷം അവൾ എനിക്ക് ഇരയാണ്ടി വന്നു. ആദ്യ രാത്രി തന്നെ ഞാൻ ഇഴഞ്ഞ എൻ്റെ ഭാര്യ എനിക്ക് ചെല്ലുന്നത്. ഞാൻ ഒന്നും ഓർക്കുന്നില്ല, എൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ഒന്നും ഞാൻ ഓർക്കുന്നേ ഇല്ല. പല പ്രാവശ്യവും അവൾ വിതുമ്പി പറയായിരുന്നു, എന്നെ കൊന്നതാ എന്നെ കൊന്നതാന്ന് പറഞ്ഞ് പല പ്രാവശ്യവും വിതുമ്പായിരുന്നു. ഇതൊന്നും എനിക്കൊരു വിഷയമേ അല്ലായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇത് കേൾക്കുന്ന പോലും എനിക്ക് അരിശമായിരുന്നു. എനിക്ക് രണ്ട് കുട്ടികളുണ്ടായി. ആ കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ച് പോലും എനിക്ക് ബോധമില്ലാതെ അവസാനം ഒരു മധ്യഘട്ടത്തിൽ വന്നപ്പോൾ എനിക്ക് പേര് പോലും അവരുടെ ഓർമ്മയില്ലാതായി. അവർ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, എന്തിനാണ് പഠിക്കുന്നതെന്നൊന്നും എനിക്ക് അറി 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 അറിഞ്ഞുകൂടാത്തൊരവസ്ഥയിലേക്ക് മാറി. ആകപ്പാടെ ആകപ്പാടെ ദുരിതം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. ഇന്ന് അവന് ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ഞാൻ ഇന്ന് കുടിച്ചിരുന്നെങ്കിൽ അവനും അടുത്ത തലമുറയിലേക്ക്, നാലാം തലമുറ അവനും കുടിയാനായി മാറിയത്. ഇതിനൊരു കാരണം അവിടെ ഉണ്ടായി. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനഞ്ചാം തീയതി ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തൊരു മനുഷ്യൻ എൻ്റെ വീട്ടിൽ കടന്നു വന്നു. അദ്ദേഹം എന്നെ കണ്ട് ചോദിച്ച ഒരേ ഒരു ചോദ്യമാണ്, ഇപ്പോൾ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാൽപ്പത്തൊമ്പത് വയസ്സിൽ നിൽക്കുന്നു. നിനക്ക് സുബോധത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പോൾ എൻ്റെ ശരീരമാസകലം കറുത്ത് കരിക്കട്ട പോലെയായിരുന്നു. രണ്ട് കാലം നീരായി. മലമൂത്ര വിസർജനം എന്ന് പറഞ്ഞ അവസ്ഥ എല്ലാം നിന്നു പോകുന്നൊരു അവസ്ഥയിലേക്ക് മാറി. ഭക്ഷണം കഴിക്കാൻ മേല, ഒന്നും എന്നെ ഒന്നിനും കൊള്ളുകയില്ല. എനിക്കൊരു പഴുപ്പിൻ്റെ മണമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഭാര്യയും മക്കളും എന്നിൽ നിന്ന് ഒത്തിരി അകന്നു. ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് മാറി. ഈ ഒരു സമയത്താണ് കയറി വരുന്നത് ഇങ്ങനൊരു ചോദ്യം ചോദിക്കും. ഞാൻ പറഞ്ഞു ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു മറുപടി പറയാൻ പറ്റില്ല, പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. സാർ പറഞ്ഞു, നിന്നെ ഞാൻ രക്ഷിക്കാം, നിനക്ക് ഞാൻ സുബോധം വീണ്ടെടുത്ത് തരാം, നീ എൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്ക് എന്ന് പറഞ്ഞ് സാറിനെ എതിരിടാനായിട്ട് ഞാൻ ശ്രമിച്ചില്ല. അങ്ങനെയാണ് സാർ രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനഞ്ചാം തീയതി സാറിൻ്റെ കൂടെ ഞാൻ ചെല്ലുന്നതും ഇങ്ങനൊരു കൂട്ടത്തിനകത്ത് വന്ന് കയറുന്നതും. പക്ഷേ അവിടെ വെച്ച് എൻ്റെ ജീവിതത്തിലെ വളരെ ഓപ്പോസിറ്റ് ഒരു അവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. കാരണം പതുക്കെ പതുക്കെ സുബോധം എന്നിലേക്ക് കൈവരിച്ചപ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, ഭാര്യയും മക്കളെന്ന് അങ്ങനെ വിവേചിച്ച് പറയണ്ട, എൻ്റെ കുടുംബം എന്നിലേക്ക് തിരിച്ചു വന്നു. എനിക്ക് ഒരു ജോലി, എം ആർ ഞാൻ എം ആർ പി ജോലിക്കാരനായിരുന്നു. ജോലിയുടെ ജോലിയുടെ ആ ആ അവസ്ഥ എനിക്ക് മനസ്സിലായി. ജോലിയും കൊണ്ട് ആ പിന്നെയും ജോലിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. ഭാര്യയ്ക്കൊരു ജോലിയുണ്ട്, സെക്രട്ടേറിയറ്റാണ്. കൂട്ട കൂട്ടമായ ഒരു ചിന്തയിലേക്ക് എന്നെ ഞങ്ങളെ കുടുംബത്തെ കൊണ്ട് നയിച്ച ഈ കൂട്ടായ്മ പെട്ടെന്നായിരുന്നു ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായത്, വളരെ ശക്തമായ മാറ്റം. മക്കൾ രണ്ടുപേരും എന്നിൽ നിന്ന് ഒത്തിരി അകന്നു പോയതാണ്. രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളായി. അവരവിടെ ജീവിത ശൈലി തന്നെ മാറി. പഠിത്തത്തിലും എല്ലാം പുറകോട്ടായിരുന്നു രണ്ട് രണ്ട് മക്കളും. അവരൊക്കെ ആ മുന്നിലേക്ക് കയറി വന്നു, നല്ല വിദ്യാഭ്യാസത്തിലേക്ക് വന്ന്. എൻ്റെ പെങ്കൊച്ച് നേഴ്സിംഗ് പഠിക്കുന്നു. എൻ്റെ ഭാര്യ അല്ല എൻ്റെ മക മകൻ ഇന്ന് എം ആർ പി ജോലി ചെയ്യുന്നു. ഈ അവസ്ഥയൊക്കെ ഉണ്ടായത് ഈ ഒരു സുബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല. കാരണം സുബോധത്തിന് അത്രമാത്രം വിലയുണ്ടെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. എത്രമാത്രം വിലയുണ്ട്, കോടികൾ മുടക്കിയാൽ കൈവരിക്കാത്ത ഒരു അവസ്ഥയാണ് സുബോധം. കാരണം ഇന്നെൻ്റെ ജീവിതത്തിൽ ഇന്ന് വളരെയധികം സന്തോഷമാണ്. എത്ര പറഞ്ഞാലും ഈ സന്തോഷത്തിൻ്റെ അളവ് നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. അത്രമാത്രം സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ എൻ്റെ ആരോഗ്യം തന്നെയല്ല, എൻ്റെ എല്ലാ അവസ്ഥയിലും അതേ തൂക്കത്തിൽ വളർന്നിരിക്കുന്നു. ജീവിതത്തിൽ ഇന്ന് വളരെയധികം സന്തോഷം. അതുകൊണ്ട് ഈ ഒരു സന്തോഷം നിലനിന്ന് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന വേണം. അതുകൊണ്ട് ഞാനും നിങ്ങൾക്ക് വേണ്ടി, എല്ലാ മദ്യപാനികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാമെന്നുകൊണ്ട് സാക്ഷ്യം നിർത്തുന്നു.